ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 5 ഏഴാം അധ്യായം ഭരതചരിത്രം. ശ്രീശുകൻ പറഞ്ഞു: ഋഷഭദേവന്റെ മകൻ ഭരതൻ ഭഗവത് അവതാരമായ സ്വപിതാവിന്റെ നിർദ്ദേശത്തിന് വഴങ്ങി രാജ്യഭരണം ഏറ്റെടുത്തു. മഹാഭാഗവതനായ അദ്ദേഹം വിശ്വരൂപന്റെ മകളായ പഞ്ചജനയെ ആണ് വിവാഹം ചെയ്തത്. അഹം എന്ന തത്വത്തിൽ നിന്നാണല്ലോ ശബ്ദം മുതലായ 5 തന്മാത്രകളുണ്ടായത്. അതുപോലെ ഭരതന് പഞ്ചജനിയിൽ 5 പുത്രന്മാർ ജനിച്ചു. സുമതി, രാഷ്ട്രഭൃത്ത്, സുദർശനൻ, ആവരണൻ, ധൂമ്രകേതു എന്നിങ്ങനെയായിരുന്നു അവരുടെ പേരുകൾ. അത്രയും കാലം അജനാഭമെന്നായിരുന്നു ഈ നാടിന്റെ പേര്. ഭരതന്റെ സ്ഥാനാരോഹണത്തിന് ശേഷമാണ് ഭാരതം എന്ന പേര് ഉണ്ടായിത്തീർന്നത്. ആ രാജാവ് വളരെ അറിവുള്ളവനായിരുന്നു. അച്ഛനെയും മുത്തച്ഛനെയും പോലെ ഈ രാജാവും പ്രജകളെ അതിവാത്സല്യത്തോടെ സേവിച്ചു. സ്വധർമ്മത്തിലുള്ള നിഷ്ഠയാണ് ഈ രാജാവിനെ പ്രജകളുടെ കണ്ണിലുണ്ണിയാക്കിയത്. ഭഗവാൻ യജ്ഞക്രതുസ്വരൂപനാണ്. ഈ കാര്യം നല്ലപോലെ അറിവുള്ള ഭരതൻ ഭഗവാനെ വലുതും ചെറുതുമായ യജ്ഞങ്ങൾ കൊണ്ട് പൂജിച്ചുകൊണ്ടിരുന്നു. അഗ്നിഹോത്രം, ദർശം, പൂർണ്ണമാസം, ചാതുർമാസ്യം, പശുയാഗം, സോമയാഗം എന്നിങ്ങനെ നാനാവിധ യജ്ഞങ്ങൾ വിപുലരൂപത്തിലും സംഗ്രഹരൂപത്തിലും അദ്ദേഹം നടത്തുകയുണ്ടായി. സർവ അംഗങ്ങളോടുകൂടിയുള്ള നാനാതരം യജ്ഞങ്ങൾ അവ നടന്നുകൊണ്ടിരിക്കെ ഓരോ ക്രിയയിൽ നിന്നുണ്ടാകുന്ന അപൂർവ ഫലങ്ങളെ ഭക്തിപുരസ്സരം സമർപ്പിക്കേണ്ടത് ആർക്കാണ്? യജമാനനായ ഭരതന് സംശയമുണ്ടായില്ല. എല്ലാ മന്ത്രങ്ങളിലും പ്രതിപാദിക്കുന്നത് ഏകദേവനെയാണ്. സർവലോകങ്ങളെയും നിയന്ത്രിക്കുന്ന അമേയനെ, വസുക്കളുടെ ദേവനെ, അധ്വര്യുക്കൾ, ഇന്ദ്രൻ, വരുണൻ മുതലായ വിഭിന്ന ദേവതകൾക്ക് ഹവിസേന്തി നിൽക്കുമ്പോഴൊക്കെ മനസ്സിൽ വിചാരിച്ചത് പരബ്രഹ്മസ്വരൂപനായ ഭഗവാനെയാണ്. എല്ലാ മന്ത്രദേവതകളും പരബ്രഹ്മസ്വരൂപന്റെ നേത്രാദി അവയവങ്ങളായി സങ്കൽപ്പിക്കപ്പെട്ടു. ഇങ്ങനെയുള്ള നിരന്തര കർമ്മങ്ങളാൽ, നിരന്തര ഭജനത്താൽ ഭരതൻ കന്മഷങ്ങളെല്ലാം നശിച്ച പരിശുദ്ധ മനസ്കനായി. ശ്രീനാരദൻ മുതലായവരുടെ ഹൃദയങ്ങളിൽ സദാ പ്രകാശിച്ച വിഷ്ണുരൂപമാണ് ഭരതഹൃദയത്തിലും പ്രകാശിച്ചത്. ശ്രീവത്സം, കൗസ്തുഭം, വനമാല, ശംഖം, ചക്രം, ഗദാ, പത്മം എന്നിവയോടുകൂടിയ സ്വരൂപം യജ്ഞാദി കർമ്മങ്ങൾ കൊണ്ട് പരിശുദ്ധമായ രാഗദ്വേഷവിമുക്തമായ ഭരതഹൃദയത്തിൽ ആ രൂപം പ്രകാശിച്ചപ്പോൾ ആ ഭഗവാൻ സ്വയം പ്രകാശനായി, സർവവ്യാപിയായി, സച്ചിദാനന്ദഘനമായ പരബ്രഹ്മസ്വരൂപമായി വിളങ്ങി. ആ മംഗളവിഗ്രഹത്തെ സദാ സേവിക്കുക വഴി ഭരതൻ നിർമ്മലമായ ഭഗവത് ഭക്തിയുടെ പ്രത്യക്ഷ രൂപമായി തീർന്നു. ഇങ്ങനെ 1 കോടി വർഷത്തോളം ഭരതൻ ഭരിച്ചു. പരമ്പരാഗതമായി തനിക്ക് കിട്ടിയ രാജ്യത്തെ പിന്നീട് അദ്ദേഹം സ്വപുത്രന്മാർക്ക് വീതിച്ചു കൊടുത്തു. ഐശ്വര്യസമൃദ്ധമായ തന്റെ രാജധാനിയും വിട്ടുകൊടുത്തു. പിന്നെ അദ്ദേഹം ചെയ്തത് പുലഹന്റെ ആശ്രമത്തിലേക്ക് പോവുകയാണ്.
അവിടെ ഒരു ഹരിക്ഷേത്രമുണ്ടായിരുന്നു. അവിടെ ഭഗവാൻ ഹരി ഭക്തജനങ്ങളിലുള്ള വാത്സല്യം കാരണം അവരാഗ്രഹിക്കുന്ന രൂപത്തിൽ പ്രത്യക്ഷീഭവിച്ചിരുന്നു. ഇന്നും അങ്ങനെ വർത്തിക്കുന്നു. ആ ആശ്രമത്തിൻ്റെ ഉപവനത്തിലൂടെ ഇന്നും ഗണ്ഡകീ നദി ഒഴുകുന്നു. അതിന് ചക്രനദി എന്നും പേരുണ്ട്. രണ്ടു ഭാഗത്തും തുളകളുള്ളതും ചക്രാകൃതിയുള്ളതുമായ സാളഗ്രാമങ്ങളുടെ ഒരു ഉപരിഭാഗത്തു കൂടിയാണ് നദി ഒഴുകുന്നത്. ചക്രാകൃതിയിലുള്ള സാളഗ്രാമശിലകളുടെ ദ്വാരത്തിൽ കൂടി ഒഴുകുന്നത് കൊണ്ട് ചക്രനദി എന്ന പേരുണ്ടായി. ആ ആശ്രമത്തിൻ്റെ ഉപവനത്തിൽ പലവിധം പുഷ്പങ്ങളുണ്ടായിരുന്നു. പുഷ്പങ്ങളും തളിർക്കുലകളും തുളസീദളങ്ങളും തീർത്ഥജലവും പഴങ്ങളും കിഴങ്ങുകളും ശേഖരിച്ച് അവയെ നിവേദ്യ വസ്തുക്കളാക്കി ഭഗവാൻ വാസുദേവനെ ആരാധിക്കുക എന്നത് സുഖകരമായി ഭരതന് അനുഭവപ്പെട്ടു. ഒരേകാന്ത സ്ഥലവും അദ്ദേഹത്തിന് കിട്ടി. അതിനാൽ ഭോഗാസക്തികളെല്ലാം മാഞ്ഞുപോയി. മനഃശാന്തി അടിക്കടി വർദ്ധിച്ചു. ഒടുവിൽ പരമ നിർവൃതിയിൽ തന്നെ ഭരതൻ നിലീനനായി. നിരന്തരം ഇങ്ങനെ ചെയ്തത് കാരണം ഈശ്വര ആരാധനയിൽ നിന്ന് വിരമിക്കുവാൻ വയ്യാതായി. ഭഗവാങ്കൽ ഭക്തി വർദ്ധിച്ചതിനാൽ ഹൃദയം ദ്രവരൂപത്തിലായതുപോലെ അനുഭവപ്പെട്ടു. സന്തോഷാധിക്യത്താൽ രോമങ്ങളെപ്പോഴും എണീറ്റു നിൽക്കുന്ന അവസ്ഥ വന്നു. ആനന്ദ കണ്ണീർ ധാരധാരയായി ഒഴുകാൻ തുടങ്ങി. കണ്ണീരിനെയല്ലാതെ മറ്റൊന്നിനെയും കാണാൻ വയ്യാതായി. ചെന്താമര പോലെ രമിപ്പിക്കുന്ന ഭഗവത്പാദങ്ങളുടെ സൗന്ദര്യം മനസ്സിൽ നിറഞ്ഞു. ഭക്തിയോഗത്തിന്റെ തടവില്ലാത്ത വളർച്ചയാൽ അഗാധമായ ഒരു പരമാനന്ദ സമുദ്രമായ ഹൃദയം അതിൽ തന്നെ ആണ്ടു നിൽക്കുന്ന ബുദ്ധിയോടുകൂടിയവനായി ഭരതൻ. ഭഗവത് സപര്യയെപ്പറ്റി തന്നെ മറന്നവനുമായി. ബുദ്ധി തന്നെ ആനന്ദത്തിൽ ലയിച്ചാൽ പിന്നെ ഒന്നിനെപ്പറ്റിയും സ്മരണയുണ്ടാവുകയില്ലല്ലോ. കർത്തൃത്വ ബുദ്ധിക്ക് പിന്നെ ഇരിപ്പിടമില്ലല്ലോ. ഭഗവാനും ഭജിക്കുന്നവനും വേറെ വേറെ നിൽക്കുമ്പോൾ മാത്രമാണല്ലോ ഭജനം ഉണ്ടായിത്തീരുന്നത്. ഭഗവാൻ ഭജിക്കുന്നവൻ ഭജനം ഈ ത്രിപുടിയെയാണ് ഭരതൻ ഭേദിച്ചത്. ഇങ്ങനെ ഭഗവത് പരിചര്യാവിധികളനുസരിച്ച ഭരതൻ കൃഷ്ണമൃഗത്തോലുടുത്ത് 3 നേരം കുളിച്ചു. നനഞ്ഞു ചെമ്പിച്ച മുടി ജടപിടിച്ചു. എങ്കിലും അദ്ദേഹം മുഖശോഭയുള്ളവനായിരുന്നു. സൂര്യോദയ സമയത്ത് അദ്ദേഹം സൂര്യബിംബ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഹിരൺമയ പുരുഷനെ സൂര്യമന്ത്രം ചൊല്ലി ആരാധിച്ചു. കണ്ണടച്ച് ധ്യാനിച്ചുകൊണ്ട് സ്തുതിച്ചത് ഇങ്ങനെയായിരുന്നു. ഏതോ സ്വസങ്കൽപ്പജമിജ്ജഗത്തിനേകുന്നു ബുദ്ധീന്ദ്രിയ കാമവൃത്തി രജസ്സു തീണ്ടാ സവിതൃപ്രഭാവമജാതവേദ സതിനൻ പ്രണാമം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ കൃഷ്ണ ശരണം. ഗുരുവായൂരപ്പാ ശരണം.